Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ അല്ലിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേജ് ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നന്നായി ലേറ്റായി. അപ്പോൾ കുറുമ്പന്മാർ ഉറങ്ങാൻ 2 മണിയൊക്കെ ആയി. അപ്പോൾ അവരും ഇതാ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഉറങ്ങട്ടെ, മെല്ലെ വിളിക്കാം, ഒരു 9 മണിക്കൊക്കെ ഒരു 8, 8:30 ആകുമ്പോൾ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ ഇതാ ഞാനൊക്കെ ഉണർന്നു. അപ്പോൾ നമ്മളിതാ വെളിയിൽ വന്നതാ നോക്കി, ഇതാണ് ഈ ഒരു ഫൈനൽ ലുക്ക്. മീൻസ് ഒന്നും അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല, ഇനി ഇതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കാനുണ്ട്. അപ്പം നമ്മുടെ ഇതാ ഇവിടെ ഇതാ നിങ്ങൾ ഈ ഒരു വീഡിയോ, ഞാൻ ഇതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇതിൽ ഞാൻ ലിങ്ക് ആഡ് ചെയ്തിടാം. അപ്പോൾ ഏട്ടൻ അവിടെ കുറച്ച് പണിയിലാണ് എന്താ വെള്ളമൊക്കെ അടിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ല മഴയായിരുന്നു രാത്രി, ഇതവിടെയൊക്കെ നനഞ്ഞ് മൊത്തം ഇതായി ഇരിക്കുകയാണ്. പാടത്തൊക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ ദാ അടുക്കളയിൽ രാവിലെ എണീച്ച് തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി എഴുന്നേറ്റ് ഇതാ അമ്മൻ്റെ ഒക്കെ തിരുപ്പായി. റെഡിയായി അമ്പലത്തിലൊക്കെ തൊഴുതാൻ പോവുകയാണല്ലേ? ഇല്ലേ, ഒന്ന് ചിച്ചി നോക്കട്ടെ.
മാല വേണ്ടേ?
ഇതാ ചന്തം നോക്ക്.
മാല വേണ്ടേ ചേച്ചി?
കേട്ടെ, കിലും കിലുങ്ങിനാക്ക്. ഹായ് ആക്ക്. ഇത് കടിച്ചണ്ടേടി, ഇതൊക്കെ ആ ഇവിടെ ഇരുന്നപ്പോൾ വെച്ച ആ ഇട് ഇട്, നിങ്ങൾ ഒറ്റയ്ക്ക് ഇടുണ്ട്. ആ ഇട്ട് തരട്ടെ, അതിട്ട് അതിട്ട് അങ്ങനെയാണ് ഇടുന്നുണ്ട്. ആ അങ്ങനെ നമ്മുടെ തുമ്പിക്കുട്ടീനെ ഞാൻ കുളിപ്പിച്ചൊക്കെ ഇതാ റെഡിയാക്കി സുന്ദരി കുട്ടിയാക്കി തരുന്നത്. സാധാരണ വളയൊന്നും ഇടാത്ത ആളാണ്, ഇപ്പോൾ മാലയും വളയൊക്കെ ഇട്ട ആള് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മൾക്ക് ക്യൂടെക്സ് ഒക്കെ അടിച്ചു കൊടുക്കുകയാണ് ഗൈസ്, അല്ലേ? അങ്ങനെ തുമ്പിക്കുട്ടി ഇതാ നമ്മൾ ക്യൂടെക്സ് ഒക്കെ അടിച്ചെല്ലാം ദാ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി മുത്തുമണ്ണിനെ അവിടെ കൊണ്ട് നിർത്തിയതാണ്. ആൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
വാ.
ഇത് എവിടെ കിട്ടി? ബർത്ത്ഡേ ഗേൾ എവിടെ? ബർത്ത്ഡേ ഗേൾ ഇതാ, ബർത്ത്ഡേ ഗേൾ എവിടെ?
ദാ, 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 ദാ. ഇങ്ങനെ തന്നെ നടി. ഇങ്ങനെയാണ് ഈ ആട്ടം.
അല്ലിമുത്തേടി, ഹാപ്പി ബർത്ത്ഡേ ടു you. എവിടെ? Happy birthday to you. നോക്ക്, ഇതാരാ ഇത്? ചക്കര. ഇപ്പൊ തുമ്പിക്കുട്ടി ചേച്ചിയായല്ലോ, അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞതൊക്കെ മുത്തുമണി കേൾക്കും. അപ്പൊ ആളിതാ സുന്ദരി കുട്ടിയെ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആള് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തോണ്ടിരിക്കുന്നത് ആൻറ്റി എക്ക് കേക്ക് എന്ന് പറഞ്ഞിട്ട് ഒക്കെ തിരിപ്പാണ്. അപ്പോഴേക്കും നമ്മുടെ ഇതാ പൊന്നും അമ്മയും മേമയും ഇതാ എത്തിയിട്ടുണ്ട്. അപ്പൊ വന്നത് എന്താ, നമ്മുടെ തുമ്പിക്കുട്ടി വല്യമ്മയുടെ ഒക്കത്ത് കയറി ഇരിപ്പാണ് കേട്ടോ. അപ്പൊ ആൾക്ക് ഇങ്ങനെ നാണം വന്നിട്ടുള്ള ചിരിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അല്ലിക്കുട്ടീനെ ഇതാ വല്യമ്മ എടുത്തിട്ടുണ്ട്. അല്ലിക്കുട്ടി ഇപ്പൊ ആരുടെ പെട്ടെന്ന് അങ്ങനെ പോവൂല, കുറച്ച് കഴിയുമ്പോൾ കരയാൻ തുടങ്ങും. അമ്മ തന്നെ വേണം നമ്മുടെ അല്ലിക്കുട്ടിക്ക് കേട്ടോ. അപ്പോൾ ഇതാ പോകാൻ വേണ്ടിയൊക്കെ റെഡിയായി. അമ്പലത്തിൽ പോകാൻ വേണ്ടി നമ്മുടെ കുറുമ്പന്മാരൊക്കെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വസുവിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. വസു കുഞ്ഞിലേ ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് എടുത്ത് വെച്ചാണ്. അപ്പോൾ ദച്ചുവിന് കറക്റ്റായി. അപ്പം അവൻ കോട്ടും കാര്യങ്ങളുള്ള ഡ്രസ്സാണ് നമ്മുടെ വസു കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കോട്ടുള്ള ഡ്രസ്സ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു, അതാണ് ചിരിയില്ലാത്തത് കേട്ടോ, ഒരു വിഷമം. ഇത് അവിടെ നിന്ന് വരുമ്പോൾ ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ടിട്ട് വന്നു. നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ ഓവർ കോട്ട് ഇട്ടപ്പോഴാണ് ആകെ പ്രശ്നമായത് കേസ്. അവന് ഉള്ളിലിടാൻ അതുപോലത്തെ കോട്ട് വേണമെന്നായി, അതില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സങ്കടമുണ്ട്. അതാണ് ഇങ്ങനെ ഒരുമാതിരി പിണങ്ങിയിരിക്കുന്നത് നമ്മുടെ തെച്ചു.
ആ, അവന് നന്നായിട്ടില്ല. അവന് ഷൂ ഇല്ലാണ്ട് ചന്തം ഇല്ലാണ്ടിരിക്കുകയാണ്, സങ്കടപ്പെട്ടിട്ട്. എൻ്റെ മോനൊക്കെ ഷൂ ഉണ്ട്. എൻ്റെ മോനെ സൂപ്പർ. ടാറ്റാ. ആ, എൻ്റെ മോൻ സൂപ്പർ അല്ലേ? അല്ലി ബേബിൻ്റെ ബർത്ത്ഡേ ആടാ. അല്ലി ബേബിൻ്റെ ബർത്ത്ഡേക്ക് നിധിക്കുട്ടി റെഡി ആയി ഇരിച്ചാണ്. എങ്ങനെയുണ്ട് ഉടുപ്പിന്ന് എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ ഗെയ്സ്. സൂപ്പർ ആയിട്ടുണ്ടോ എന്ന് പറയണേ ഗെയ്സ്. അല്ലേ തന്നെ? അല്ലി ചേച്ചിൻ്റെ ബർത്ത്ഡേ. അല്ലി ചേച്ചിൻ്റെ ബർത്ത്ഡേ. എൻ്റെ മോൻ ബർത്ത്ഡേ ആഘോഷിക്കണ തന്നെ. ഹാപ്പി ബർത്ത്ഡേ അല്ലിക്കുട്ടി. ഇവിടെ ഹാപ്പി ബർത്ത്ഡേ അല്ലി ചേച്ചി. അല്ലി ചേച്ചിയാ തന്നെ? അല്ലി ചേച്ചിയാണത്. അയ്യോ, അത് അല്ലി ചേച്ചിയാണാ? ഇത് അല്ലി ചേച്ചിയാണത്. ആ, അല്ലി ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you അല്ലേ? ചക്കര ഉമ്മ. നിധിക്കുട്ടിയുടെ വക ചക്കര ഉമ്മ. ആ. അങ്ങനെ രാവിലെ അവർ നേരത്തെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു ഗെയ്സ്. അപ്പോൾ അമ്പലത്തിലൊക്കെ ഇതാ പോയിട്ട് അവർ എത്തിയിട്ടുണ്ട്. ആ ഫോട്ടോസാണ് ഈ കാണുന്നത് കേട്ടോ. കിട്ടി, ഇതെന്താ കാച്ചുന്നത്? ഇത് അല്ലിമോളാണത്.
രണ്ട് കൊമ്പ് കെട്ടി.
അങ്ങനെ ഇതാ നമ്മുടെ ബർത്ത്ഡേ കുട്ടിയുടെ ബർത്ത്ഡേ കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ബുക്ക് ചെയ്യാറുള്ള റിഫ്ത കേക്ക് പുതുനഗരം ഹോം മെയ്ഡ്, അവിടെ നിന്നാണ് നമ്മൾ കേക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത് ഗേസ്. അപ്പോൾ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു, അതുപോലെ ചെയ്തു തരണം എന്ന് പറഞ്ഞു. കുറച്ച് കപ്പ് കേക്ക്, പിന്നെ കുഞ്ഞു അവയ്ക്ക് മുറിക്കാൻ വേണ്ടി വേറൊരു കേക്ക്, അങ്ങനെ രണ്ട് കേക്കും ഈ കപ്പ് കേക്ക്, 6 കപ്പ് കേക്കുമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ആ ഒരു കേക്ക് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ലുക്കായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ നമ്മുടെ പൊന്നമ്മയുടെ കയ്യിൽ കിടന്ന് ഉറങ്ങാണ് കേട്ടോ.
ഈ ഉപ്പും കൂടി കെട്ടിയതാണ് ഇന്നലെ.
എവിടെ കുത്തിപ്പഴുത്ത് ക്യൂടെക്സ് അടിച്ചാൽ മാറുവോ?
ആ മതി, ഇത്ര വേണ്ട. ഇതിലാണ് ഇടാൻ പറഞ്ഞത്.
ഒരു ബൊമ്മ വാങ്ങിച്ചു, ഡ്രസ്സൊന്നും എടുത്തില്ല.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അല്ലി ബേബി നല്ല ഉറക്കത്തിലായി ഗേസ്. അപ്പോൾ ഇതാ ഉറക്കത്തിൽ നിന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോയൊക്കെ ഉറക്കത്തിൽ നിന്നാണ് എടുക്കുന്നത്. ആൾ എപ്പോഴും ഇല്ലാത്ത ഒരേ ഉറക്കമാണ്. അതെല്ലാവരും അങ്ങനെയാണ്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് മെയിൻ ഗസ്റ്റ് ഇവരാണല്ലോ. അപ്പോൾ ഇവരെ ഉണർന്നാലേ നമുക്ക് കേക്ക് മുറിക്കാൻ പറ്റൂ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലായിരുന്നു.
ഹാപ്പി ബർത്ത്ഡേ വിജയ്. എന്റെ എന്റെ അനിയത്തിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്.
അങ്ങനെ നമ്മുടെ ബർത്ത്ഡേകൾ നല്ല ഉറക്കത്തിലായിരുന്നതുകൊണ്ട് ഞാനിതാ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇത് നമ്മുടെ ഫൈനൽ സ്റ്റേജ് ലുക്ക്. അപ്പോൾ ഇതെങ്ങനെ ചെയ്ത വീഡിയോ എല്ലാം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതാ ഫസ്റ്റ് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടായിരിക്കും, അറിയില്ല എനിക്ക്, കാരണം മറ്റു നിങ്ങൾക്ക് അവിടെ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഇവിടെ ആദ്യമായിട്ടാണ് ഒന്നാം ബർത്ത്ഡേക്ക് ഫസ്റ്റ് മീൻസ് ഒരു വയസ്സായിട്ട് പേരിടുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ അല്ലിക്കുട്ടിക്ക് പേരിട്ടിട്ടില്ല. അപ്പോൾ ഇത് അതും കൂടി റിവീൽ ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ രണ്ട് മധുരമാണ്, പേരിടുന്ന ചടങ്ങും പിന്നെ നമ്മുടെ എന്താ പറയുക ബർത്ത്ഡേ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ആഘോഷമാണ്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഡാൻസാണ് വസുക്കുട്ടിയും തെച്ചുവും നമ്മുടെ തുമ്പിക്കുട്ടിയൊക്കെ. അല്ലിക്കുട്ടി നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഇനി ഉണരാതെ നമുക്ക് വേറെ കേക്ക് മുറിക്കാനൊന്നും പറ്റില്ല, കാരണം നമ്മുടെ മെയിൻ ഗസ്റ്റ് അല്ലിക്കുട്ടിയാണല്ലോ. അപ്പോൾ അല്ലിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. അപ്പം നമുക്ക് ഉണർത്താം, നോക്കാം ഉണരുമോന്ന്.
മാർ ബർത്ത്ഡേകളെ എടുക്കണം കേട്ടോ.
ഒരു ഉമ്മ കൊടുക്കണേ അല്ലിക്കുട്ടി, ഒരു ഉമ്മ കൊടുക്കണേ എന്താണ്?
ഇതാ കുഞ്ഞാട്ടോ തെച്ചുവാട്ട ഉമ്മയൊക്കെ കൊടുക്കണു.
ഇതെന്താ ചേച്ചി കണ്ണു മുഴിക്കാത്തെ?
അല്ലി അല്ലിമലെ, happy birthday to you.
അത് കടിച്ചു നോക്കാം. ഇത് കടിച്ചു, പുതിയ ഡ്രസ്സിൽ കടിച്ചു എന്ന് പറഞ്ഞു നോക്കുന്നു.
Cake പോലും മുറിച്ചില്ല മാറ്. ഇതാ കേക്ക് മുറിക്കാതെ ഒരു കുട്ടി ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. കണ്ണു തുറന്ന് നല്ല കേക്ക് ഇവിടെ മുറിക്കാൻ പറ്റുള്ളൂ. കേക്ക് അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
Hello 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 hello.
സമയം എത്രയാ ഇപ്പൊ? അറിയില്ല. സമയം എത്രയാടാ ഏട്ടാ?
12 മണി.
12 മണിയായിട്ടും കേക്ക് മുറിച്ചിട്ടില്ല. അതാ കൺമഷി വരുന്നു. എന്നിട്ട് ഉറങ്ങിയിരിക്കണു.
ചിരി വരുന്നു.
അല്ലിക്കുട്ടി മതി ഉറങ്ങിയത്.
അല്ലിക്കുട്ടി കേക്ക് എടുക്കണ്ടേ?
അല്ലിക്കുട്ടി കേക്ക് മുറിച്ചണ്ടേ നമുക്ക്? അല്ലിക്കുട്ടി, അല്ലിക്കുട്ടി എവിടെ? അല്ലിക്കുട്ടി എന്താ ഉതോ പിന്നെയും പിന്നെയും ഉറങ്ങണു. 12 മണിയായി. എല്ലാവരും വെയിറ്റ് ചെയ്യണം എൻ്റെ മുത്തുമണീനെ. കുഞ്ഞു എല്ലാവരും വെയിറ്റ് ചെയ്യണം എൻ്റെ സ്വത്തിനെ.
താടി മുട്ട് താടി മുട്ട്.
സക്സസ് ആയി, എഴുന്നേറ്റേ. ഇനി നമുക്ക് കേക്ക് മുറിക്കാൻ പോവാ. അതോ പിന്നെ ഉറങ്ങണു.
അപ്പഴേ അప్పుడు
ബർത്ത്ഡേ ഗേൾ ആരാണ്? അല്ലിമ.
അവളുടെ കയ്യിൽ വേറെ ഉണ്ടോ?
അതാ എവിടെ എവിടെ? അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ ഗേൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായി നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകണം. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ അല്ലിക്കുട്ടിക്ക് പേരിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നാം പിറന്നാളിലാണ് നമ്മൾ അല്ലിക്കുട്ടിക്ക് പേരിടുന്നത്. അപ്പോൾ അത് പേര് റിവീൽ ചെയ്യുന്ന വീഡിയോ കൂടിയുണ്ട്. അപ്പം അത് നമുക്ക് ആദ്യം കാണാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ബർത്ത്ഡേ കേക്ക് മുറിക്കാം.
ഉറങ്ങുകയാണോ? അത് ഉറങ്ങുകയാണ്.
ഇല്ലല്ലോ, ഉറങ്ങില്ല.
ഇല്ലല്ലേ, ഉണന്നു എൻ്റെ മോള്.
അപ്പോൾ നമ്മളിതാ പേര് റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടീൻ്റെ അടുത്താണ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുമ്പിക്കുട്ടി ഇതാ അതെടുത്തു. പിന്നെ അതിൽ ബബിൾസ് ഒക്കെ വീഴുമ്പോൾ പിന്നെ അതിനുള്ള ബഹളമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം, നമ്മുടെ അല്ലിക്കുട്ടിയുടെ പേര് കാണാം. അപ്പോൾ നമ്മുടെ അല്ലിക്കുട്ടിയുടെ പേര് നില നക്ഷത്ര എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിയുടെ പേര് ഇതൽ എന്നാണ്. അപ്പോൾ നമ്മൾ അതിൽ ഇതൽ നക്ഷത്ര എന്നും കൂടി ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. Happy birthday Allikutty.
Happy birthday to you Allikutty.
അല്ലേ, അത് കത്തണ നോക്കണേ.
Allikutty, happy birthday to you.
പൊങ്ങില്ല.
മാറി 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 മാമ.
ഈ പാട്ട് വെച്ച്.
അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്വന്തമായിട്ട് അല്ലി തന്നെ കേക്കൊക്കെ എടുത്ത് വായിൽ വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ തുമ്പിക്കുട്ടിക്ക് ക്ഷമയൊന്നും ഇല്ലായിരുന്നു. കാരണം കട്ട് ചെയ്യുന്ന മുന്നേ സൈഡിൽ നിന്നൊക്കെ കേക്ക് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദച്ചു കുറുവിനെ പറയണ്ട, നമ്മുടെ കേക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മുടെ ദച്ചുവും തുമ്പിക്കുട്ടിയും. അപ്പോൾ രണ്ടുപേരും കൂടി ഇരുന്ന് കാര്യമായത് കേക്കാണ്. സൈഡ് വഴി വസുക്കുട്ടിയും കേക്കൊക്കെ എടുത്തിട്ട് ഒന്നും ക്ഷമയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറയുമ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ അവരുടെ അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം, അവരെന്താ ചെയ്യണേ നോക്കുകയാണ്. അപ്പോൾ ഇവരുടെ കേക്ക് ഇപ്പോഴൊന്നും തിന്നതില്ല ഗൈസ്. അപ്പോൾ ഇവർക്ക് വേറൊരു പ്ലേറ്റിൽ അവിടെ കൊടുത്തു. അത് കഴിഞ്ഞ് ചെറിയൊരു കാര്യം കൂടിയുണ്ട്. ഏട്ടൻ്റെ എൻഗേജ്മെൻറ്റിന് ഏട്ടൻ വളയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോതിരം റിങ് എക്സ്ചേഞ്ച് ഇല്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ എന്താ അപ്പോൾ രണ്ടുപേർക്ക് മോതിരം മേടിച്ചിട്ട് ആ ചടങ്ങും കൂടി ഇതിൽ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോ സെക്ഷൻസ് ആണ് ഗൈസ്. അപ്പോഴേക്കും നമ്മളുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുഞ്ഞിപ്പെണ്ണെ എടുത്തിട്ട് പിന്നെ നടക്കലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എടുത്ത വീഡിയോസ് കാണാം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം.
അങ്ങനെ നിധിക്കുട്ടി ഉറക്കത്തിൽ നിന്നൊക്കെ ഉണർന്നത് ആളിവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ എടുത്തിരുന്നതുകൊണ്ട് ആൾക്ക് ഇച്ചിരി ഒരു ഇറിറ്റേഷൻസ് ഉണ്ടായിരുന്നു. കിടന്നപ്പോൾ ആൾ ഓക്കെ ആയി. അങ്ങനെ നമ്മുടെ അല്ലിക്കുട്ടിക്ക് കേക്കിൽ കളിക്കാൻ വേണ്ടി ഒരു കേക്കൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ ഇരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കിൽ തൊടുക അങ്ങനെ പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. അതുകൊണ്ട് അധികം നല്ല ഫോട്ടോസൊന്നും നമ്മുടെ അല്ലിക്കുട്ടിയുടെ കിട്ടിയില്ല. ആൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഇരുന്നു. പിന്നെ ഈ അവരെപ്പോഴാ നമ്മുടെ ദച്ചുവും തുമ്പിയൊക്കെ എപ്പോഴാണ് ഈ കേക്ക് കിട്ടുന്നതെന്ന് നോക്കിയിരിക്കുകയായിരുന്നു ഗേസ്. കാരണം പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണെന്നൊക്കെ. പക്ഷേ അല്ലിക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം എടുത്തു. ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കേക്ക് നമ്മളിങ്ങനെ പിടിച്ച് രണ്ട് ഫോട്ടോ എടുത്തു എന്നുള്ളതുള്ളൂ. അങ്ങനെ എൻ്റെ കുഞ്ഞിപ്പണീൻ്റെ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ കിടത്തിയിരിക്കുകയാണ് കേട്ടോ. കാരണം നൂലുകെട്ടിന് അങ്ങനെ ഫോട്ടോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം ഫുൾ ടൈം ആളെ ഉറക്കമായിരുന്നു. അപ്പോൾ ഉണർന്നപ്പോൾ ഇവിടെ കൊണ്ട് കിടത്തി. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ സംസാരിക്കും ചിരിപ്പിക്കുകയൊക്കെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അങ്ങനെ കറക്റ്റായിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ കൂടെ ചിരിക്കുന്നത് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഞാൻ അപ്പം ചിരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും അതൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേസ്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു, പായസം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇത് ഇവിടെ ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ്, ഹരിയേട്ടൻ്റെ മോനാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ബലൂണ് നമ്മളിങ്ങനെ വെച്ചിട്ട് പൊട്ടിക്കാന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. അപ്പോൾ അത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നമ്മുടെ കുറുമ്പൻ ജയിച്ചു അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബർത്ത്ഡേ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പം കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.